നേട്ടങ്ങളുടെ ഒരു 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 മുടിനാര് കടുകുമണിയോളമുള്ള നേട്ടങ്ങളും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് അവകാശവാദങ്ങളുടെ പരമ്പരകളുമായി ആളുകൾ ഇറങ്ങും. പക്ഷെ കോട്ടങ്ങൾ ഒരു മുടിനാരിഴയോളമുള്ളതാണെങ്കിലും അത് ഏറ്റെടുക്കാൻ ഇവിടെ ആളില്ല. ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിനോടും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോടും ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും നിരന്തരം ഉന്നയിക്കുന്ന ഒരാളാണ് ഞാൻ. കോടിക്കണക്കിന് രൂപ അദാനി കമ്പനിക്ക് കൊടുത്ത് അവർ നടത്തുന്ന ഒരു സബ് കോൺട്രാക്റ്റിൽ ആ കോടികളിൽ നിന്ന് പത്തോ നാൽപ്പതോ ശതമാനം അതിലധികമോ കുറച്ചിട്ട് ഒരു സബ് കോൺട്രാക്ട് കൊടുത്തിട്ട് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുമായി അവർ പോകുമ്പോൾ അതും എം പി എന്ന നിലയിൽ തന്നെ ഞാൻ പറയുന്നു, അതിന് പരിഹാരമുണ്ടാക്കാനുള്ള പോരാട്ടത്തിലും നമ്മൾ ഉണ്ടാകും. അവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് നമ്മൾ സാധ്യമാക്കും. അതിനോടൊപ്പം ഈ നഗരം വളരണം, ഈ നഗരത്തിന് മാറ്റങ്ങൾ ഉണ്ടാവണം, ഈ നഗരത്തിന് പ്രതീക്ഷകളിലൂടെ ഈ നഗരത്തിലേക്ക് ആളുകൾ വരാൻ തയ്യാറാവണം. നിങ്ങൾക്കറിയുന്ന ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സിന്റെ പേരുകൾ നിങ്ങൾ മനസ്സിലാലോചിക്കുക, എന്നിട്ട് എത്ര എണ്ണം വടകരയിലേക്ക് വരാൻ കാത്തിരിക്കുന്നു എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്കറിയുന്ന ഡ്രസ്സിന്റെ, ജ്വൽസിന്റെ, മറ്റെല്ലാത്തിന്റെയും ബ്രാൻഡുകളെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതെടുക്കാൻ നിങ്ങൾ എവിടെയാണ് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാലോചിച്ച് നോക്കുക. ഒരു കാലത്ത് വടകരക്ക് അത് വേണ്ടി വന്നിരുന്നോ എന്നുള്ളത് നമ്മുടെ മുൻ തലമുറയോട് ചോദിച്ചാൽ ഇപ്പോഴുള്ള നമ്മുടെ തലമുറയിൽ ഇരിക്കുന്നവർക്ക് തന്നെ ബോധ്യമുള്ള അനേകം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയം നിങ്ങൾ ചെലവഴിക്കാൻ എവിടെയാണ് പോകുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ചോയ്സ് വടകരയാണോ, നമ്മുടെ ഈ നാടിന്റെ നഗരമാണോ, ഈ ഹൃദയമാണോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതല്ലെങ്കിൽ എന്തൊക്കെയോ പോരായ്മകൾ ഉണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ആ പോരായ്മകളാണ് ഇവിടെ പരിഹരിക്കപ്പെടേണ്ടത്. ഈ വെളിച്ചം, ഈ അടിക്കുന്ന വെളിച്ചത്തിനപ്പുറത്തേക്ക് ഈ നടുവിൽ നിങ്ങൾ കാണുന്ന ആ അവസ്ഥ എന്താണ് എന്നുള്ളത് മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരണം. എട്ടെട്ടര കഴിയുമ്പോഴത്തേക്കും എല്ലാം പെട്ടിയും കടയും മടക്കി എല്ലാവരും ഒഴിഞ്ഞു പോകുന്നൊരിടമായി വടകര നിലനിൽക്കണമെന്നില്ല. വടകരക്ക് ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന സംവിധാനങ്ങൾ അവരെ പോസിറ്റീവായി അക്രമമുണ്ടാക്കാനും ലഹരിക്ക് വഴിപ്പെടാനുമല്ല, നേരെ മറിച്ച് തുറന്ന വെളിച്ചത്തിലൂടെ അവർക്കിഷ്ടമുള്ളതുപോലെ സ്വാതന്ത്ര്യത്തോടെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ ബഹുമാനിച്ചും ആദരിച്ചും ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാതെ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഇവിടെ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വടകരയിലെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്ന എന്താണ് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്? നിങ്ങൾ ഈ ഹൈവേയുടെ വശങ്ങളിൽ തന്നെ നിങ്ങൾ നോക്കുക, ആളുകളെ കാത്ത് എത്ര ബിൽഡിംഗ് ആണ് ഇവിടെ ഈ പറയുന്ന പുതിയ സ്ഥാപനങ്ങൾക്ക്, ഷോറൂമുകൾക്ക്, ഔട്ട്ലെറ്റുകൾക്ക് ഇടം കൊടുക്കാൻ കാത്തു നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ വരുന്ന സൂപ്പർ മാർക്കറ്റുകൾ പോലും അവരുടെ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത് എവിടെയാണ് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ നഗരപരിധിയിലോ പ്രദേശത്തോ ആണോ? ഈ നാട്ടിൽ നിന്ന് ആരംഭിച്ച സൂപ്പർ മാർക്കറ്റുകൾ പോലും അവരുടെ ഔട്ട്ലെറ്റുകൾ ഇവിടെ നിന്ന് ആരംഭിച്ച് ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ ആരംഭിച്ച ഔട്ട്ലെറ്റുകൾ പോലും ഇവിടെ എവിടെയാണ് ആരംഭിച്ചിട്ടുള്ളത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ വടകര നഗരപ്രദേശവുമായി ബന്ധപ്പെട്ടാണോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. പറയുന്ന എന്റെ രാഷ്ട്രീയം നിങ്ങൾ വിട്ടേക്ക്, ഇവിടെ പ്രസംഗിക്കുന്ന ആളുകളുടെ പൊളിറ്റിക്സ് നിങ്ങൾ നോക്കണ്ട. പക്ഷെ വടകരയുടെ ഭാവി അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. വടകരയുടെ ഫ്യൂച്ചർ, അതിന്റെ ഉത്തരവാദിത്വം, അതിന്റെ റെസ്പോൺസിബിലിറ്റി, അത് ഏൽപ്പിക്കേണ്ട ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള റൈറ്റ് അത് ജനങ്ങൾക്ക് തന്നെയാണെങ്കിൽ നല്ല ഭാവിക്ക് വേണ്ടി ഒരു തീരുമാനം നിങ്ങൾ ഇത്തവണ എടുക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വടകര നഗരത്തിൽ ഈ പറയുന്ന മടുപ്പിനെ മതിയായെന്നും മടുത്തെന്നും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നുമുള്ള വിലയിരുത്തലുകളെ അതിനൊരു അവസാനം കുറിക്കാൻ സമയമായി. പ്രതീക്ഷയോടെ വടകര നഗരത്തിലേക്ക് വീണ്ടും ഇവിടുത്തെ ജനത വരാൻ സമയമായി. കുട്ടികൾ ഇവിടെ വളരാൻ സമയമായി. അവരുടെ ഭാവി ഇവിടെ തന്നെയാക്കാൻ സമയമായി. ആ സമയമായ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു അവസരം വോട്ടായി മാറ്റണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ.